ആരും പേടിക്കണ്ട, നിങ്ങളുടെ ഫോണൊന്നും അടിച്ചു പോയിട്ടില്ല. ഞാൻ കുറച്ച് എഫക്റ്റ് ഇട്ട് വീഡിയോ ഒന്ന് കളറാക്കിയതാ. ഈ കാണുന്ന സാധനത്തെക്കുറിച്ച് ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറി പറയാനുണ്ട്. ബാ, ബാക്കിലോട്ട് പോകാം. എൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ ഒരു വർഷത്തെ അഭ്യർത്ഥന മാനിച്ച് ഒരു ദിവസം കൊണ്ട് കട്ട് ചെയ്ത് തുന്നി തീർത്ത ബ്ലൗസിൻ്റെ രോദന കഥയാണിത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു ബ്ലൗസ് തുന്നാൻ ഒരു ദിവസമൊന്നും വേണ്ടല്ലോ, ഓ ഇത് വലിയ കാര്യമായി പോയി എന്ന്. പക്ഷേ സ്റ്റിച്ചിങ് എന്ന മഹാസാഗരത്തിൻ്റെ കരയിൽ പൂഴിവാരി അണ്ണാക്കിലേക്കിടുന്ന അന്തവും കുന്തവുമില്ലാത്ത വെറും ഒരു കുട്ടിയാണ് ഞാൻ. അപ്പോൾ ബാ, ബാക്കി പറയാം. എൻ്റെ ആക്കോസേട്ടന് സ്വന്തം ഭാര്യയെ ആകാശ നിലകരയുള്ള സെറ്റുമുണ്ട് സാരിയിട്ട് കാണാൻ ഒരു മോഹം. അപ്പോൾ ഉത്തമയായ ഭാര്യ എന്ന നിലക്ക് ഞാനത് സാധിച്ചു കൊടുക്കണ്ടേ? വിഷുത്തലേന്ന് വൈകുന്നേരം സൂചിട്ടൻ കണ്ണിൽ കുത്തുന്നത് തടയാൻ ഒരു കണ്ടം തുണി ജനലിൽ വെച്ച് മറക്കി ബ്ലൗസ് തുന്നി വിടുന്ന വീഡിയോ ഇപ്പോൾ കഴിഞ്ഞത്. ചറപറ വെട്ടി തുന്നി ഞാൻ എങ്ങനെയോ ആ ബ്ലൗസ് രാത്രി പതിനൊന്ന് മണിക്കുള്ളിൽ അടിച്ചു തീർത്ത് നിർവൃതി അടഞ്ഞു. പിന്നെ എൻ്റെ ഒടുക്കത്തെ മടി കാരണം ഹെമ്മിങ് ഒഴിവാക്കാനായി ബ്ലൗസിൻ്റെ എല്ലാ മുക്കിലും മുലക്കും സിക്സ് ആക്ക് വെച്ചങ്ങ് അടിച്ചു വിട്ടു. ഷോ, എന്തല്ലേ എൻ്റെ ഒരു ബുദ്ധി, എനിക്ക് വയ്യ. അങ്ങനെ രാവിലെ കണിയും കണ്ട് ഉച്ചക്ക് മമ്മി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡും കഴിച്ച് ഈവനിങ് അമ്പലത്തിൽ പുതിയ ബ്ലൗസും സെറ്റും കൊണ്ടിട്ട് പോകാനായിരുന്നു പ്ലാൻ. അപ്പോഴാണെന്ന് വൈകിട്ടത് സംഭവിച്ചത്. ഒടുക്കത്തെ മഴ, ഇടി, മിന്നൽ.